ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുമായ ഒരു റെസിപ്പിയുമായിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റായോ നല്ലൊരു brunch അതല്ലെങ്കിൽ നല്ലൊരു ഡെസേർട്ടായോ നമുക്കിത് കഴിക്കാവുന്നതാണ്. അത്യധികം ഹെൽത്തി ആയിട്ടുള്ള ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലോട്ടൊരു ഒന്നര ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ഇതൊന്ന് മെൽറ്റായി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാൻ കാഷ്യൂനട്ട്, കിസ്മിസ്, ബദം, നിലക്കടല എന്നിവ കുറച്ച് വീതമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് ഈ നെയ്യിലിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ചേർത്ത നട്ട്സ് എല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒരു പിടി ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നട്ട്സും
തേങ്ങയുമെല്ലാം കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്.
കുറഞ്ഞ ഫ്ലെയിമിൽ തേങ്ങയുടെ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങയുടെ കളറെല്ലാം ഏകദേശം ഒന്ന് മാറി വരുന്നുണ്ട്. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം.
ഡയറ്റൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം തേൻ ഉപയോഗിക്കാവുന്നതാണ്.
തേനാണ് ചേർക്കുന്നതെങ്കിൽ കഴിക്കുന്നതിന് തൊട്ട് മുന്നേ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഷുഗർ ഇതുപോലെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കെല്ലാം നന്നായി ഇഷ്ടപ്പെടും. ഇനി ഈ ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായി നമ്മുടെ തേങ്ങയിലും നട്ട്സിലൊക്കെ ഒന്ന് കോട്ട് ചെയ്ത് കിട്ടണം. അങ്ങനെ നമ്മുടെ നട്ട്സിൻ്റെ മിക്സ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഞാനൊരു നാല് ചെറുപഴം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഷുഗർ കാരമലൈസ് ചെയ്തെടുത്തത് കൊണ്ട് അത് ചിലപ്പോൾ കട്ട പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്. ജസ്റ്റ് അതൊന്ന് ഉടച്ചു കൊടുത്ത ശേഷം വേണം ചേർത്ത് കൊടുക്കാൻ. ഇത് കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കാരമലൈസ് ചെയ്ത ഷുഗറും നട്ട്സും എല്ലാം കടിക്കുന്നത് നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് പഴം ഉടച്ച രീതിയിലാണ് കഴിക്കാൻ താല്പര്യമെങ്കിൽ പഴമൊന്ന് ഉടച്ചെടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഇതുപോലെ ചെറിയ പീസസ് ആയിട്ടും വെക്കാം. ഞാനൊരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ പശുവിൻ പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലും ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ ഈസി ബനാന ഡ്രിങ്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പഴവും പാലും ഒന്നും ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ പോലും ഇങ്ങനെ ഉണ്ടാക്കിയാൽ ചോദിച്ച് വാങ്ങി കഴിക്കുന്നത് കാണാം. ഇത് വെറുതെ ഇങ്ങനെ കഴിക്കാനും ടേസ്റ്റാണ്. അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ശേഷം ഉപയോഗിക്കാം. കൂടാതെ നൂൽപുട്ടിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ ഇതൊഴിച്ച് കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇതിന് മുകളിലായി കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. വീട്ടിൽ പഴം ഇരിപ്പുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇത്ര സിമ്പിളാണെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് അപാരമാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ് ഇതിൻ്റെ ടേസ്റ്റ്. ശേഷം ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ.
ഒരിക്കൽ കൂടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.